കാഞ്ഞിരപ്പള്ളി രൂപതാ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം, നേതൃസംഗമം എന്നിവയ്ക്കായി അണക്കര ഫൊറോനയിൽ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നാൽപ്പത്തിയെട്ടാമത് രൂപതാ ദിനാഘോഷത്തിനാണ് പന്ത്രണ്ടാം തീയതി അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളി വേദിയാകുന്നത്.
നാൽപ്പത്തിയെട്ടാമത് രൂപതാ ദിനാചരണ പ്രതിനിധി സംഗമ ദിനമായ മെയ് പന്ത്രണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ കാർമ്മികത്വത്തിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ രൂപതയിലെ വൈദിക സമൂഹം, സന്യസ്തർ, വിവിധ തലങ്ങളിലുള്ള പ്രതിനിധികൾ എന്നിവർ പങ്കുചേരും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ മലങ്കര സഭയുടെ പത്തനംതിട്ട രൂപതാ അധ്യക്ഷൻ സാമുവൽ മാർ ഇറേനിയോസ് മുഖ്യാതിഥിയായിരിക്കും. മാർ മാത്യു അറയ്ക്കൽ സന്ദേശം നൽകും. രൂപതയിലെ വിശ്വാസി സമൂഹത്തെ പ്രതിനിധീകരിച്ചെത്തുന്ന വൈദികർ, സന്യസ്തർ, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും രൂപതതല ഭാരവാഹികൾ, ഇടവകകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ എന്നിവരാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് എന്ന് ജനറൽ കൺവീനർ ഫാദർ ജേക്കബ് പീടികയിൽ പറഞ്ഞു.
മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച നടത്തപ്പെടുന്ന രൂപതാ ദിനത്തിൽ രൂപതയിലെ ഏകദേശം മുന്നൂറോളം വൈദികർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവിന്റെ പ്രധാന കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ പത്തനംതിട്ട രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ സാമുവേൽ ഐറേനിയസ് പിതാവിൻ വിശിഷ്ടാതിഥിയായിരിക്കുകയും ചെയ്യുന്നതാണ്.
കാഞ്ഞിരപ്പള്ളി രൂപതയിൽ യുവജന വർഷമായി പ്രഖ്യാപിച്ച് നടപ്പിലാക്കപ്പെട്ട കർമ്മ പദ്ധതികളുടെ ഒരു പൂർത്തീകരണവും അടുത്ത വർഷത്തെ പദ്ധതികളുടെ പ്രഖ്യാപനവും രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിക്കും. സഭയ്ക്കും സമൂഹത്തിനും പ്രയോജനകരമായ നേട്ടങ്ങൾ കൈവരിച്ചവരെ ആദരിക്കും. മെയ് പതിനൊന്ന് ഞായറാഴ്ച നടത്തുന്ന നേതൃസംഗമത്തിൽ അണക്കര ഫൊറോനയിലെ ഇടവകകളിൽ നിന്നുള്ള പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ ലീഡർമാർ എന്നിവരുടെ സംഗമം രാവിലെ ഒൻപത് മണിക്ക് പരിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച് ഉച്ചയ്ക്ക് സമാപിക്കും. ചങ്ങനാശ്ശേരി അതിരൂപത അംഗവും വചനപ്രഘോഷകനുമായ ഫാദർ ജിസൺ പോൾ വേങ്ങശ്ശേരി നേതൃസംഗമം നയിക്കും. രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് വെള്ളമറ്റത്തിന്റെ അധ്യക്ഷതയിൽ അണക്കര ഫൊറോന വികാരി ഫാദർ ജേക്കബ് പീടികയിൽ ജനറൽ കൺവീനറായും രൂപത pastoral animation director Father Stanley Pullolikkal, pastoral council secretary doctor Juby Mathew, വിവിധ കമ്മിറ്റികൾ എന്നിവർ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകും. News bureau, Anakkara.